Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തികച്ചും നാച്ചുറലായിട്ടുള്ള രീതിയിൽ മുടി കറുപ്പിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഡൈ ആണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് എല്ലാവരിലും വളരെ പെട്ടെന്ന് തന്നെ വളരെ ചെറുപ്പം മുതൽ തന്നെ നര കണ്ടുവരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സമയത്ത് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുന്നത് കാരണം നമ്മൾ പെട്ടെന്ന് തന്നെ കെമിക്കൽ ഡൈകളൊക്കെ യൂസ് ചെയ്യുകയും അതുമൂലം ഒരുപാട് അലർജി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയും ഒക്കെ ചെയ്യാറുണ്ട്. എന്നാൽ നാച്ചുറലായിട്ടുള്ള രീതിയിലുള്ള ഡൈകൾ യൂസ് ചെയ്യുമ്പോൾ അങ്ങനെയുള്ള യാതൊരു പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവുന്നില്ല. അതുപോലെ തന്നെ ഈ ഡൈ നമുക്ക് മുടി നന്നായിട്ട് വളർന്നു വരാൻ വേണ്ടിയിട്ടും അതുപോലെ നല്ല തിക്കായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടും മുടി നല്ല പോലെ കറുത്തിരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഒട്ടും മുടിയില്ലാത്തവർക്ക് പെട്ടെന്ന് തന്നെ മുടി വളർത്തിയെടുക്കാൻ പറ്റുന്ന രീതിയിലും ഒക്കെയുള്ള നല്ലൊരു ഡൈ ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അത് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് ടീസ്പൂണ് ഉലുവയാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഒരു അഞ്ച് ആറ് അല്ലെങ്കിൽ ഒരു എട്ട് ഇത്രയും ഒരു ഗ്രാമ്പുവാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മുഴുവനായി തന്നെ നമുക്ക് ഇതേപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ട് വറുത്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതിൽ നമ്മൾ ചേർത്തിരിക്കുന്ന ഉലുവ മുടിക്ക് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. മുടി നന്നായിട്ട് വളർന്നു വരാൻ വേണ്ടിയിട്ട്, അതുപോലെ മുടി നല്ലപോലെ കറുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്, മുടി കൊഴിച്ചിൽ മാറാൻ, താരൻ മാറാൻ, നല്ല തിക്കായിട്ട് നല്ല വളരെ പെട്ടെന്ന് തന്നെ വളർന്നു വരാൻ ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഉലുവ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഗ്രാമ്പു എന്ന് പറയുന്നത് എന്തെങ്കിലും അലർജി പ്രശ്നങ്ങളൊക്കെ ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ മുടി നല്ലപോലെ കറുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടും മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ടും അങ്ങനെ മുടിയുടെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാരമാണ് ഗ്രാമ്പു എന്ന് പറയുന്നത്. നമ്മളിത് ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കുകയാണ് വേണ്ടത്. നമ്മളിത് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഒരിക്കലും ചെയ്യരുത്. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോയിട്ട് ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടില്ല. ഇതേപോലെ പതുക്കെ ചൂടാക്കി എടുക്കുമ്പോഴാണ് ആ ഒരു റിസൾട്ട് നമുക്ക് ശരിയായ രീതിയിൽ കിട്ടുള്ളൂ. അപ്പോൾ ദാ ഇതേപോലെയാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഇത് നല്ലപോലെ തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് shikakai പൗഡറാണ്. അപ്പോൾ ഇത് നമുക്ക് മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പോൾ തികച്ചും ഓർഗാനിക് ആയിട്ടുള്ള രീതിയിലുള്ളത് തന്നെ നമ്മൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. മുടി നല്ലപോലെ വളർന്നു വരാനും നല്ല കറുപ്പോട് കൂടി ഇരിക്കാനും മുടി കൊഴിച്ചിൽ മാറാൻ ഇങ്ങനെയൊക്കെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് shikakai പൗഡർ എന്ന് പറയുന്നത്. ഇത് നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ചീനിക്ക എന്നാണ് ഇതിൻ്റെ മലയാളത്തിൽ നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഓൺലൈനായിട്ടൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് reetha പൗഡറാണ്. അപ്പോൾ ഇത് നമുക്ക് ഓൺലൈനായിട്ടും മാർക്കറ്റിലൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടുന്നത് തന്നെയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയുള്ള ഗുണങ്ങളാണ് ഇതിനും ഉള്ളത്. മുടി നന്നായിട്ട് കറുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാൻ, മുടി പെട്ടെന്ന് വളർന്നു വരാൻ വേണ്ടിയിട്ട്, മുടി നല്ല ഷൈനി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് reetha പൗഡർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കായകളൊക്കെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പൊടികളും ഞാൻ ഓരോ ടേബിൾ സ്പൂൺ വീതമാണ് എടുക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് എത്രത്തോളം വേണം, അതിനനുസരിച്ച് വേണം നമ്മളത് പൊടികൾ എടുക്കാൻ. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് നെല്ലിക്ക പൊടിയാണ്. അപ്പോൾ നെല്ലിക്ക പൊടി നമുക്കറിയാലോ, തികച്ചും ഓർഗാനിക്കായിട്ടുള്ള രീതിയിൽ ഉള്ളത് തന്നെ നമ്മൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. എക്സ്പയറി എടുത്തതോ അങ്ങനെയുള്ളതൊന്നും എടുക്കരുത്. അതുപോലെ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പൊടിയില്ലാന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ഉണങ്ങിയ നെല്ലിക്കയൊക്കെ കിട്ടും, അത് പൊടിച്ചെടുത്താലും മതി. അതല്ലെങ്കിൽ നമുക്ക് പച്ചനെല്ലിക്ക ആയാലും മതി. മുടി നന്നായിട്ട് കറുപ്പ് കിട്ടാനും അതുപോലെ തന്നെ മുടി വളരാനും താരം പോവാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. മുടി വളർച്ചയ്ക്കൊക്കെ ആണെന്നുണ്ടെങ്കിലൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് നെല്ലിക്ക എന്ന് പറയുന്നത്. ഇനി നമുക്കിത് മൂന്നും കൂടി ചേർത്തിട്ട് ചെറിയ തീയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ കരിഞ്ഞു പോകാനൊന്നും നിൽക്കണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി. നല്ലൊരു റിസൾട്ട് നമുക്ക്, നല്ലൊരു ബ്ലാക്ക് കളറിലുള്ള ഒരു റിസൾട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊന്ന് ചൂടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ ആ ഒരു ഉലുവയും ഗ്രാമ്പുവും നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ പൊടി കൂടി ചേർത്തിട്ടത് നല്ലപോലെ ഒന്ന് ഫൈനായിട്ട് വേണ്ടിയിട്ട് പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഉലുവയും ഗ്രാമ്പൊക്കെ കുറച്ചുള്ളൂ. അപ്പോൾ ഈ ഒരു പൊടി കൂടി ചേർത്തിട്ട് നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ നല്ല ഫൈനായിട്ട് തന്നെ ഉലുവയൊക്കെ പൊടിഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ അതാ നല്ല പോലെ തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടാനും അത് ഹെൽപ്പാവും. ഇനി നമുക്ക് വേണ്ടത് ഒരു ഇരുമ്പിൻ്റെ ഒരു പാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള പാക്കുകളും അതുപോലെ തന്നെ ഡൈകളൊക്കെ നമ്മൾ തയ്യാറാക്കുമ്പോൾ ഒരു ഇരുമ്പിൻ്റെ പാത്രത്തിൽ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു പാത്രത്തിൽ തന്നെ തയ്യാറാക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി നമ്മുടെ ഈ പൊടികളെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഒന്ന് കലക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കഞ്ഞിവെള്ളം എന്ന് പറയുന്ന എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ മുടിയിൽ നമ്മളത് അപ്ലൈ ചെയ്യുമ്പോൾ മുടി നല്ല ഷൈനി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടും മുടി വളർച്ചയ്ക്കാണെന്നുണ്ടെങ്കിലും താരം പോവാനാണെന്നുണ്ടെങ്കിലും മുടി നല്ല കറുപ്പോട് കൂടി ഇരിക്കാനാണെന്നുണ്ടെങ്കിലൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കഞ്ഞിവെള്ളം. അപ്പോൾ ഇതിൽ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് വേണം നമ്മൾ മിക്സ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒട്ടും കട്ട കെട്ടാത്ത രീതിയിൽ വേണം നമ്മളിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പുളിപ്പിച്ച കഞ്ഞിവെള്ളം തന്നെ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും കൂടുതൽ റിസൾട്ട് കിട്ടുന്നത്. ഒരു ദിവസമൊക്കെ നമ്മൾ എടുത്ത് വെക്കുക, അപ്പോൾ നന്നായിട്ട് പുളിച്ച് കിട്ടിക്കോളും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് മിക്സ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ബാക്കിയുള്ള കഞ്ഞിവെള്ളം കളയണ്ട, അത് നമുക്ക് പിന്നീട് ആവശ്യമായിട്ട് ഉണ്ട്. അപ്പോൾ ഈ ഒരു ലൂസിൽ വേണം നമ്മളിത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സമയത്ത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പാത്രത്തിൽ അത്യാവശ്യം ഇതേപോലെ ഇങ്ങനെ പറ്റുന്ന രീതിയിൽ തന്നെ എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തെല്ലാം നല്ലൊരു കറുപ്പ് കളറ് പെട്ടെന്ന് തന്നെ എല്ലാ ഭാഗത്തും ഒരുപോലെ കറുപ്പ് കളറ് കിട്ടാൻ വേണ്ടിയിട്ടത് ഹെൽപ്പ് ആവും കേട്ടോ. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു രാത്രി മുഴുവൻ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. എന്നിട്ട് നമുക്കിതിൽ രാവിലെ നമുക്ക് വേറെ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് തുളസിയിലയാണ്. അപ്പോൾ തുളസിയില എല്ലാവർക്കും അറിയാം. നമ്മൾ ഇതുപോലെയുള്ള ഡൈകളൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ എന്തെങ്കിലും നീരിറക്കോ അല്ലെങ്കിൽ ജലദോഷം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അലർജി കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നവർക്ക് ഇതൊരുപാട് ഹെൽപ്പ് ആവുന്നതാണ്. അതുപോലെ തന്നെ മുടി വളർച്ചയ്ക്കാണെന്നുണ്ടെങ്കിലും ഈര്, പേന് ഇങ്ങനെയുള്ളതൊക്കെ മാറാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ടൊക്കെ ഇതൊരുപാട് ഗുണം ചെയ്യുന്നതാണ്. മുടി അതുപോലെ നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ അകാല നര മാറാൻ വേണ്ടിയിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് തുളസിയില. അപ്പോൾ നിങ്ങൾക്ക് തുളസിയില ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കുക, അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എടുക്കണം. ഇനിയിപ്പോൾ തുളസിയില ഇല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ പനിക്കൂർക്കയില ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്താലും മതിയാവും. അപ്പോൾ ഇത് നല്ലൊരു ബ്ലാക്ക് കളറ് കിട്ടുന്നത് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ തണ്ടോട് കൂടി തന്നെയാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഉള്ളിയാണ്. അപ്പോൾ ഞാൻ ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഒരു നാലഞ്ചെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ചെറുതാണ്, അതുകൊണ്ട് ഒരു നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വലുതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു മൂന്നാലെണ്ണമൊക്കെ തന്നെ മതിയാവും കേട്ടോ. അപ്പോൾ മുടി കൊഴിച്ചിൽ മാറാനാണെന്നുണ്ടെങ്കിലും മുടി പെട്ടെന്ന് വളർന്ന് വരാൻ വേണ്ടിയിട്ടും മുടി നല്ല രീതിയിൽ കറുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ അകാല നരയൊക്കെ മാറാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഇതേപോലെ ഉള്ളി എന്ന് പറയുന്നത്, അതിൻ്റെ നീരെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ സവാളയുടെ പകുതി എടുത്താലും മതിയാവും കേട്ടോ. രണ്ടും നല്ല ഗുണങ്ങളുള്ളതാണ്. ഇനി നമ്മൾ എന്താ ബാക്കി വെച്ചിരുന്ന ആ ഒരു കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, പുളിപ്പിച്ച കഞ്ഞിവെള്ളം, അതൊഴിച്ചിട്ട് ഇത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് അത് അരഞ്ഞ് കിട്ടാൻ പാകത്തിനുള്ള വെള്ളം മാത്രം എടുത്താൽ മതിയാവും. അപ്പോൾ ഇതേ നോക്കിയാൽ നമ്മുടെ ഈ ഒരു ഡൈ ഇരിക്കുന്നത് കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ടാവും നല്ല പോലെ ബ്ലാക്ക് കളറ് ആയിട്ടുണ്ട്. എല്ലാ ഭാഗത്തും ഒരേപോലെ തന്നെ ബ്ലാക്ക് കളറിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇത് കുറച്ചൊന്ന് കട്ടിയായ രീതിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഉലുവയൊക്കെ പൊടിച്ചെടുത്ത കാരണം അത് ഇങ്ങനെ ചെയ്ത് ഒരു ദിവസമൊക്കെ വെക്കുമ്പോൾ കുറച്ചൊന്ന് തിക്കായിട്ടായിരിക്കും വരിക. ഇനി നമുക്ക് ഇതിൻ്റെ ആ ഒരു നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തുളസിയിലയുടെയും ഉള്ളിയുടെയും ആ ഒരു ജ്യൂസ് നമുക്കിതിലേക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുകയാണ് വേണ്ടത്. ആ ഒരു ജ്യൂസൊക്കെ എല്ലായിടത്തും ആവണം. അതുപോലെ തന്നെ ഒട്ടും തന്നെ കട്ട കെട്ടാത്ത രീതിയിൽ നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇത് ഒരു നല്ലൊരു റിസൾട്ട് കിട്ടുന്ന നല്ലൊരു പാക്കാണ്, ഒരു ഹെയർ ഡൈ പാക്കാണ് ഇത്. അപ്പോൾ നല്ലപോലെ തന്നെ മിക്സ് ആക്കി എടുക്കുക. കുറച്ചൊരു ലൂസിൽ ഉള്ള രീതിയിലാണ് നമ്മളിത് മിക്സ് ആക്കിയിട്ട് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്കിത് കിട്ടേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു പൊടി ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു പൊടി, അത് നമുക്ക് കൂടുതലാക്കി ഉണ്ടാക്കിയിട്ടൊക്കെ സൂക്ഷിച്ച് വെക്കാൻ നല്ലതാണ്. അപ്പോൾ നമ്മളിത് അപ്ലൈ ചെയ്യുന്നത് ഒട്ടും തന്നെ ഓയിലില്ലാത്ത മുടിയിൽ വേണം നമ്മളിത് അപ്ലൈ ചെയ്യാനായിട്ട്. തലയോട്ടിയിൽ എല്ലാ ഭാഗത്തും തട്ടുന്ന രീതിയിൽ തന്നെ നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കിതൊരു ഇരുപത് മിനിറ്റ്, അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റെങ്കിലും നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ട് സാധാരണ പച്ചവെള്ളത്തിൽ കഴുകി കളയാണ് വേണ്ടത്. ഷാമ്പു കാര്യങ്ങളൊന്നും തന്നെ യൂസ് ചെയ്യാൻ പാടില്ല. ഇത് നമ്മുടെ മുടിയുടെ ഉള്ളിൽ നിന്നുള്ള ആ ഒരു കറുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ മുടി നന്നായിട്ട് വളർന്നു വരാൻ വേണ്ടിയിട്ട്, അകാല നര മാറാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ളതാണ്. കംപ്ലീറ്റ് നരച്ച മുടിയിൽ നര മാറില്ല. അതുപോലെ തന്നെ ഇത് നമ്മൾ ഒരു രണ്ട് മൂന്ന് ദിവസമെങ്കിലും ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസമെങ്കിലും യൂസ് ചെയ്യുമ്പോഴാണ് കറക്റ്റായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.